Hello beautiful people, അപ്പോൾ തന്നെ ഹാപ്പിയായിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ കുറച്ച് ദിവസം മുന്നേ, എനിക്ക് തോന്നുന്നു 3 ഡേയ്സ് ബാക്ക് ആണെന്ന് തോന്നുന്നു, അമൃത എന്ന് പറയുന്ന ഒരു ചേച്ചി, നമ്മൾ സീരിയൽ ആക്ട്രസ് ആണ് ആളൊരു വീഡിയോ ആളുടെ യൂട്യൂബ് ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ നാട്ടിൽ അവരും അവരുടെ അമ്മയും എല്ലാവരും പഠിച്ച സ്കൂളിൻ്റെ 100-ാമത്തെ വാർഷികമാണ്. 100-ാമത്തെ വാർഷികം എന്നൊക്കെ പറയുമ്പോൾ അച്ഛനും അച്ഛനും അച്ഛൻ്റെ അച്ഛനൊക്കെ പഠിച്ച സ്കൂളായിരിക്കും. 100 വർഷമൊക്കെ ആയില്ലേ. പിന്നെ അപ്പം ആ ഒരു സ്കൂളിൽ 100-ാമത്തെ വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള പ്രോഗ്രാമിൽ ആദ്യം ഇവരെ ഇൻവൈറ്റ് ചെയ്തു. ഇവരുടെ മാമൻ സംഘാടക സമിതിയിലുള്ളത് കൊണ്ട് ഇവരുടെ മാമൻ നിങ്ങൾക്ക് അന്ന് ഫ്രീ ആണോ, കാരണം ഓൾറെഡി ആളും ഓൾറെഡി ആളെന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷൂട്ടിലായിരിക്കുമല്ലോ, ഷൂട്ടിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. സോ ഡേറ്റ് ഉണ്ടോ, ഫ്രീ ആണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചു. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടുള്ളൊരു സാധനമാണ്, നമ്മുടെ നാട്ടിലൊരു പ്രോഗ്രാമാണ്, അതിന് നമ്മളെ ഗസ്റ്റായിട്ട് വിളിക്കുക. അത് ചില ആൾക്കാർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള കാര്യമായിരിക്കും, ആ അവിടെ സംസാരിക്കാം എന്നൊക്കെയുള്ളൊരു സാധനം. ചില ആൾക്കാർക്കൊക്കെ അത് ഇഷ്ടമുള്ള പരിപാടിയാണ്. എല്ലാവരും ഇപ്പം എന്നെ പോലെ ഒന്നുമല്ലല്ലോ, എനക്കൊന്നും ഇഷ്ടമുള്ള പരിപാടിയൊന്നുമല്ല. പിന്നെ ഇത് അപ്പം അവർ ഭയങ്കരമായിട്ടത് ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇവർ പോസ്റ്ററും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു, ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ശ്രീ ഗണേഷ് കുമാറാണ് അവർക്ക് മുഖ്യാതിഥിയായിട്ട് വരുന്നത്. അങ്ങനെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ അടിക്കുന്നു, ഇവർ ഭയങ്കര ഹാപ്പി ആവുന്നു. പിന്നെ സീരിയൽ അവിടെ ലൊക്കേഷനിൽ പിന്നെ ഷൂട്ട് ക്യാൻസൽ ചെയ്യുന്നു, വേറൊരു ദിവസത്തേക്ക് സ്കെഡ്യൂൾ ചെയ്യുന്നു, ആൾ വരുന്നു. വീട്ടിലെത്തുന്നതിന് മുന്നേ തന്നെ പ്രോഗ്രാമിൽ നെക്സ്റ്റ് രണ്ടാമത് അച്ചടിച്ച് വന്ന നോട്ടീസിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോസ്റ്ററിലോ അമൃത എന്ന് പറയുന്ന ആ വ്യക്തി ഇല്ല. ഓക്കെ, അപ്പം ആളവിടെ പറഞ്ഞ് ലീവ് എടുത്ത് വന്ന് വരുമ്പോഴത്തേക്കും നോട്ടീസിൽ നിന്നും മാജിക്കലി അപ്രത്യക്ഷമായിരിക്കുന്നു. അങ്ങനെ ഇവർ ചോദിച്ചു, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഈ ഒരു സാധനം ചെയ്തത്, എന്നെ എന്തുകൊണ്ട് അതിൽ നിന്നും മാറ്റി നിർത്തി എന്ന് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത്, ഇവർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രോഗ്രാമിൽ നിന്നും മാറ്റി നിർത്തിയതോ അല്ലെങ്കിൽ ഫ്ലെക്സ് എന്ന് പേര് കളഞ്ഞതോ അതൊന്നുമല്ല വിഷയം. ഇവര് അത് മാറ്റാനുള്ള റീസൺ പറഞ്ഞതാണ് പ്രശ്നം. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ശ്രീ ഗണേഷ് കുമാർ, മന്ത്രിയായിരിക്കുന്ന ശ്രീ ഗണേഷ് കുമാർ പങ്കെടുക്കുന്ന വേദിയിൽ ആ വേദി പങ്കിടാനുള്ള യോഗ്യത ഈ പറയുന്ന അമൃത എന്ന് പറയുന്ന വ്യക്തിക്ക് ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അത് ഇവർക്ക് ഭയങ്കര ഇൻസൾട്ടായി. സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവർക്ക് ഒരു യോഗ്യതയും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടായിരുന്നെങ്കിൽ ആദ്യം നിങ്ങൾ കോണ്ടാക്ട് ചെയ്യില്ല.
അങ്ങനെ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നത്. പിന്നെ ഇവർ തന്നെ പറയുന്നുണ്ട്, ആ നാട്ടിലത്തെ തന്നെ ചില ആൾക്കാരുകൾ ഇടപെട്ടിട്ട്, ഓ സീരിയൽ നടിയല്ലേ, ഇതിപ്പോൾ വലിയ കാര്യമാണോ, അതൊന്നും വേണ്ട, അമൃത വേണ്ട എന്ന് പറഞ്ഞു. ആ ആളെയും ഇവർക്ക് അറിയാമെന്നാണ് പറഞ്ഞുള്ളത്. എല്ലാ നാട്ടിലും ഉണ്ട് ഇങ്ങനത്തെ ടീം, മനസ്സിലായില്ലേ? ഈ അസൂയയും കുശുമരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ ആവോ അസൂയക്കും കുശുമ്പിനും? മുന്നേ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പൊ പിന്നെ കുറേയൊക്കെ ടെക്നോളജി വർദ്ധിച്ചതുകൊണ്ട് വികസിച്ചതുകൊണ്ട് ഈ അസൂയക്കും കുശുമ്പിനൊക്കെ മരുന്ന് കണ്ടുപിടിച്ചിട്ട് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നാട്ടിൽ, എല്ലാ നാട്ടിലും വിൽക്കാൻ വരണമെന്നാണ് ഞാൻ പറയുന്നത്. എല്ലാ നാട്ടിലും ഉണ്ട് ഇങ്ങനത്തെ ടീം. പിന്നെ ഇനിയിപ്പോൾ എല്ലാ നാട്ടിലും ഉണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ നാട്ടിലും ഉണ്ടോ അങ്ങനെ നിങ്ങൾ സംശയിക്കണ്ട, എൻ്റെ നാട്ടിലും ഉണ്ടാവാം. ഇനിയിപ്പം ഇത് കണ്ടിട്ട് കുറേ എൻ്റെ നാട്ടിലുള്ളവർ ചോദിക്കും, എന്തെന്നും അങ്ങനെയെല്ലാം പറഞ്ഞത്. ഞാൻ ആദ്യമേ പറയാം, ഈ നാട്ടിൽ അസൂയയും കുശുമ്പും അല്ലെങ്കിൽ ഒരാൾ നന്നാവുന്നതിൽ കണ്ണുകടിയും ഒരാൾ നന്നാവുമ്പോൾ നെഞ്ഞുന്നൊരു വേദനയൊക്കെ ഉള്ള ആൾക്കാർക്ക് മാത്രം കുരു പൊട്ടി ഒലിച്ചാൽ മതി. അല്ലാത്തവരും മിണ്ടാണ്ട് പോയിക്കോ. എന്നെ ആരെങ്കിലും എന്നോട് ഈ വീഡിയോനെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കും നിങ്ങൾ അസൂയയും കുശുമ്പും കെണിയും കുന്നായ്മയും ഒക്കെ നിറഞ്ഞ ആൾക്കാരാണെന്ന്. Wow. Okay, back to the topic. പിന്നെ അപ്പോൾ ഇവർക്കത് ഭയങ്കരമായിട്ട് ഹേർട്ടായി എന്നുള്ളതാണ്. യോഗ്യത ഇല്ല എന്നൊക്കെ പറയുമ്പം എന്നിട്ട് ആൾ പറയുന്നുണ്ട്, ആളുടെ നാട്ടിൽ കുറച്ച് അറിയപ്പെടുന്ന, കുറച്ച് നല്ല ആ ആൾ മാത്രമേ ഉള്ളൂ ഒരു ആക്ട്രസ് ലെവലിൽ, സീരിയൽ ആക്ട്രസ് ആവട്ടെ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസ്, അങ്ങനെ ഒരു ആക്ട്രസ് എന്നുള്ള ലെവലിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി എന്ന് പറയാൻ അമൃത എന്ന് പറയുന്ന ആ ഒരു ചേച്ചി മാത്രമേ ഉള്ളൂ എന്നാൾ പറയുന്നുണ്ട്. ഇത് ചില ആൾക്കാരുടെ ഇടപെടലുകൾ മൂലമാണ് അവരുടെ ഒരു സന്തോഷം ഇല്ലാണ്ടായതെന്നാണ്. ആള് നല്ല പ്രതീക്ഷയിലാണ് വരുന്നത്, വരണം, സംസാരിക്കണം. എനിക്ക് തോന്നുന്നു ആള് പറയുന്നുണ്ട്, ഞാൻ ആദ്യമായി മൈക്കിൽ സംസാരിച്ചത് അല്ലെങ്കിൽ ഞാൻ ആദ്യമായി കുറച്ച് ആൾക്കാരെ അഭിമുഖീകരിച്ച് സംസാരിച്ചിട്ടുള്ളത് ആ സ്കൂളിൽ നിന്നാണ്. അവിടെ വീണ്ടും പോകാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിട്ട് ഞാനതിനെ കാണുന്നു എന്നൊക്കെ ആൾ പറയുന്നുണ്ട്. അതൊക്കെയാണ് നിങ്ങൾ ഈ കുറച്ച് ആൾക്കാരുടെ അസൂയയും കുശുമ്പും മൂലം ഇല്ലാണ്ടായത്. അങ്ങനെ ആൾ ആ വീഡിയോ പങ്കുവെച്ചതിന് ശേഷം എനിക്ക് തോന്നുന്നു സാജൻ ബ്രോ ആണെന്ന് തോന്നുന്നു, ആത്മേൻ്റെ മീറ്റിങ്ങിന് ശ്രീ ഗണേഷ് കുമാർ, മനോജ് കുമാർ എന്ന്, ശ്രീ ഗണേഷ് കുമാർ പങ്കെടുക്കുന്നുണ്ട്. So you have to come there എന്ന് പറഞ്ഞ് ആളിനെ അമൃത എന്ന് പറയുന്ന ആ ചേച്ചീനെ അങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്യുകയും അവിടെ നിന്ന് അവർ ഒരുമിച്ച് ഫോട്ടോ എടുക്കുകയും എന്നിട്ട് അവർ പറഞ്ഞു യോഗ്യതയുണ്ട് എന്ന് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുമിച്ചുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആളുടെ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ല കാര്യം. പറഞ്ഞ ശ്രീ ഗണേഷ് കുമാർ വളരെ നല്ല കാര്യമാണ്. കാരണം അത്രയും അവർ ഹേർട്ട് ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു സാധനം ചെയ്തത്. എന്നിട്ട് പിന്നെ ഇതും പറയുന്നുണ്ട്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സന്തോഷത്തോടെ ആവട്ടെ അല്ലാണ്ടാവട്ടെ എൻ്റെ നാട്ടിലൊരു പരിപാടിക്കും എന്നെ ആരും ഇൻവൈറ്റ് ചെയ്യാൻ നിൽക്കണ്ട, ഞാൻ വരില്ല. ഞാനത് ദേഷ്യം കൊണ്ടോ അങ്ങനെയൊന്നും പറയുന്നതല്ല, അല്ലെങ്കിൽ എൻ്റെ അഹങ്കാരം കൊണ്ടോ പറയുന്നതല്ല, എൻ്റെ സങ്കടം കൊണ്ട് പറയുന്നതാണ്. ഇനി എന്നെ ആരും ഇവിടെ ഇൻവൈറ്റ് ചെയ്യരുത് ഒരു പ്രോഗ്രാമിനും, എനിക്കിനി വരാൻ താല്പര്യമില്ല എന്നുള്ളൊരു സാധനം അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. തെറ്റില്ല.
അതൊരു തെറ്റുമില്ല. കാരണം ഈ പോസ്റ്റർ അടക്കം അടിച്ച് അപമാനിക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര മോശമാണത്. ഒരാളും അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന സംഘാടക സമിതിനെ മൊത്തമേ ആദ്യമേ വിളിച്ചിരുത്തുക. എന്നിട്ട് അവരടുത്ത് ചോദിക്കുക, ആരെയാണ് കൊണ്ടുവരേണ്ടത്, നമ്മൾ ഇങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്, ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പണയണം എന്ന് പറയണം കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ വിളിച്ചു വരുത്തി അപമാനിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള പരിപാടിയാണ് അല്ലേ? Very bad, don't repeat this.